അങ്ങനെ യഥാകാലം ഈ നെയ്ക്കുംഭങ്ങൾ പൊട്ടി ആ 100 മക്കളുണ്ടായി. 101-ാമത്തെ നെയ്ക്കുംഭം പൊട്ടി ദുശ്ശള എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായി. അങ്ങനെ ഇവിടെ 100ആയി, അവിടെ 5ആയി. അങ്ങനെ മക്കളുടെ ജനനം പൂർത്തിയായി. പക്ഷേ അതുകൊണ്ട് കരിയില്ലല്ലോ. അങ്ങനെ വനവാസം, പാണ്ഡു വനത്തിലാണ്, അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല രാജ്യം ഭരിക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ 3 മക്കൾ 5 മക്കളും കാട്ടിൽ, ഇവിടെ ഇവർ താമസിക്കുന്ന ശതശൃംഗത്തിൽ മഹർഷിമാരുടെ കൂടെ 5 മക്കളിങ്ങനെ വളരുകയാണ്. അങ്ങനെ വളരുന്ന സമയത്തൊരു ദിവസം പാണ്ഡു ഏകാഗിയായിട്ട് കാട്ടിലിങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു അത്ര. അദ്ദേഹം കാട്ടിലിങ്ങനെ സഞ്ചരിക്കുമ്പോൾ വസന്തകാലം, കാടിൻ്റെ ഭംഗി, പൂത്ത കാടിൻ്റെ ഭംഗി ഒക്കെ കണ്ട് അദ്ദേഹം ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നടക്കുമ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം മാദ്രിയെ കണ്ടു. മാദ്രി വളരെ സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മാദ്രിയെ കണ്ടപ്പോൾ അദ്ദേഹം ഇതിന് കുറേശ്ശെ കാമവികാരം, അതായത് മീനകേതന ബാണപീഡ. മീനകേതനം എന്ന് പറഞ്ഞാൽ മത്സ്യം കൊടിയടയാളമായിട്ടുള്ളവൻ, മത്സ്യം കൊടിയടയാളമായിട്ടുള്ള കാമദേവൻ്റെ പീഡ കുറേശ്ശമായി പാണ്ഡുവിനിങ്ങനെ വന്നപ്പോൾ ശാപം കിടക്കുന്നുണ്ട് എന്നു ഈ ഭാര്യ തൊട്ടാൽ പാണ്ഡു മരിക്കും. ഈ ശാപം കുറച്ചു നേരത്തേക്ക് പാണ്ഡു മറന്നു. വിധിന്നോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ പറയാം, പാണ്ഡു ശാപം മറന്നു.